നമസ്കാരം. കുവൈറ്റിലെ തീപിടുത്തം, 24 മലയാളികൾ മരിച്ചതായി നോർക്ക. വീണ ജോർജ് കുവൈറ്റിലേക്ക് യാത്ര തിരിക്കും. കുവൈറ്റിലെ നോർക്ക ഹെൽപ്പ് ഡെസ്കാണ് 24 മലയാളികൾ മരിച്ചതായി വിവരങ്ങൾ നൽകിയതെന്ന് നോർക്ക CEO വ്യക്തമാക്കി. അപകടത്തിൽ പരിക്കേറ്റ 7 മലയാളികൾ ഗുരുതരാവസ്ഥയിൽ വിവിധ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. ആരോഗ്യവകുപ്പ് വീണ ജോർജ് അടിയന്തരമായി കുവൈറ്റിലേക്ക് യാത്ര തിരിക്കും. സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ജീവൻ ബാബു മന്ത്രിക്കൊപ്പമുണ്ടാകും. പരിക്കേറ്റ മലയാളികളുടെ ചികിത്സ, മരണമടഞ്ഞവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനാണ് മന്ത്രി കുവൈറ്റിലെത്തുന്നത്.
എന്റെ കുഞ്ഞുമോനെ, എന്റെ പൊന്നുമോനെ, എനിക്ക് എന്റെ പൊന്നുമോനെ, നീ എന്നെ നോക്കുമെന്ന് നിന്നോട്.
അപകടത്തിൽ മരിച്ച 14 മലയാളികളുടെ മൃതദേഹങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നു. തീപിടുത്തത്തിൽ മരണമടഞ്ഞ മലയാളികളുടെ കുടുംബങ്ങൾക്ക് സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപ വീതം ധനസഹായം നൽകും. പരിക്കേറ്റ മലയാളികൾക്ക് 1 ലക്ഷം രൂപ വീതം ധനസഹായം നൽകുമെന്നും ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years of Pulimoottil Silks.